Hey hello, welcome back guys. അങ്ങനെ ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഒരു മത്സരമാണ് ഇന്ന് India versus Sri Lanka super ഫോറിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സ്റ്റേജിൽ ശ്രീലങ്ക ഈ ഒരു മത്സരം ജയിച്ചു എന്ന് ഉറപ്പിച്ചിരുന്നാണ് ഇന്ത്യ ഈ ഒരു മത്സരം തിരിച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നത്. ആദ്യം ബാറ്റിംഗ് ഇറങ്ങിയ ഇന്ത്യ ഇരുന്നൂറ്റി റൺസ് ഇരുന്നൂറ്റി രണ്ട് റൺസ് ആയിരുന്നു സ്കോർ ചെയ്തത്. ഓപ്പണിംഗ് സൈഡിൽ abhishek sharmaയുടെ ഫിയർലെസ് ആയിട്ടുള്ള ഇടപെടൽ എപ്പോഴും ഇന്ത്യക്ക് മികച്ചൊരു സ്റ്റാർട്ടിംഗ് നൽകുന്നുണ്ട്. എന്നാൽ മറു സൈഡിൽ കാര്യമായിട്ടുള്ള ഇന്നിംഗ്സ് പടുത്തുയർത്താൻ സാധിക്കാതെ വരുന്ന ഗില്ലിനെ നമ്മൾ കാണുന്നുണ്ട്. ഇന്നും ഗിൽ അങ്ങനെ തന്നെയായിരുന്നു. ആൻഡ് വൺ ഡൗൺ ആയിട്ട് വന്ന സൂര്യകുമാർ യാദവിനും കാര്യമായിട്ടുള്ള ഇമ്പാക്ട് ഇന്നിംഗ്സ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. പതിമൂന്ന് ബോളിൽ പന്ത്രണ്ട് റൺസ് മാത്രമാണ് താരം സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം വന്ന തിലക് വർമ്മ മികച്ച രീതിയിലൊരു ഇന്നിംഗ്സ് കളിച്ച് അവസാനം വരെ പിടിച്ചു നിന്നു. ആൻഡ് സൂര്യകുമാർ യാദവിന് വിക്കറ്റ് വീഴ്ചയ്ക്ക് ശേഷമാണ് തിലക് വർമ്മ വരുന്നത്. അതിനുശേഷം അവിടെ sanju samson വന്നു. കഴിഞ്ഞ മത്സരത്തിൽ അവസരം താരത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മികച്ച രീതിയിൽ തന്നെയാണ് ഇരുപത്തിമൂന്ന് ബോളിൽ മുപ്പത്തൊമ്പത് റൺസ് സ്കോർ ചെയ്ത് താരവും പുറത്തേക്ക് പോകുന്നത്. മൂന്ന് സിക്സുകൾ അടങ്ങിയ ഇന്നിംഗ്സ് ആയിരുന്നു സഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഹാർദിക് പാണ്ഡ്യ വീണ്ടും നിരാശാജനകമാക്കുകയാണ്. മൂന്ന് ബോളിൽ രണ്ട് റൺസ് മാത്രമാണ് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് അക്സർ പട്ടേൽ അവസാന സമയത്തെ അടി ആ ഒരു ഇന്നിംഗ്സിൽ വലിയൊരു സ്കോറിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാൻ സഹായിച്ചു. ആൻഡ് മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ ശ്രീലങ്ക ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ തച്ച് തകർക്കുന്ന രീതിയിലുള്ള ബാറ്റിംഗ് ആണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഓപ്പണിംഗ് സൈഡിൽ പത്തും നിസംഗയുടെ ഇടിവെട്ട് ഇന്നിംഗ്സ് തന്നെ പറയണം. അൻപത്തിയെട്ട് ബോളിൽ നൂറ്റി എൺപത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റിയേഴ് റൺസാണ് താരം സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവസാന സമയത്ത് അവിടെ അദ്ദേഹത്തിന്റെ വിക്കറ്റ് വീണില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ത്യ ഇന്ന് മലർത്തിയടിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതൽ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ കുസാൽ പെരേരയുടെ ഇന്നിംഗ്സും പറയണം. മുപ്പത്തിരണ്ട് ബോളിൽ അൻപത്തിയെട്ട് റൺസ് താരവും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ബാക്കി ആരുടെയും ഇന്നിംഗ്സ് അത്ര വലിയ ഇന്നിംഗ്സുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. ദസുൻ ഷാനക പതിനൊന്ന് ബോളിൽ ഇരുപത്തിരണ്ട് റൺസ് സ്കോർ ചെയ്തു. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ബൂമർ ഇല്ലാതാണ് ഇന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ബോളിംഗ് സൈഡിലെ ചേഞ്ചുകളിലേക്ക് ഏറ്റവും കൂടുതൽ വന്ന് ഇന്ന് അടികൊള്ളാൻ കാരണമെന്ന് പറയുന്നത് ഹാർദിക് പാണ്ഡ്യയുടെ ആ ഒരൊറ്റ ഓവർ മാത്രമാണ് വന്നത്. ബാക്കി മൂന്ന് ഓവറുകൾ ഹാർദിക് പാണ്ഡ്യക്ക് എറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദ്യ ഓവറിന് ശേഷം അദ്ദേഹം പവലിയനിലേക്ക് മടങ്ങി പോവുകയായിരുന്നു. ആ ബാക്കി എല്ലാവരും തന്നെ എക്കോണമി വൈസ് ഹൈ ആയിരുന്നു. പേസ് ബോളർമാർ ഹർഷിത് റാണ ആണെങ്കിലും അർഷ്ദീപ് സിംഗ് ആണെങ്കിലും അതോടൊപ്പം തന്നെ സ്പിന്നറായിട്ട് നോക്കി കഴിഞ്ഞാൽ അക്സർ പട്ടേൽ ആണെങ്കിലും നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. വരുൺ ചക്രവർത്തിയും അതോടൊപ്പം തന്നെ കുൽദീപ് യാദവുമാണ് ഒരു സെവൻ എക്കോണമിയിൽ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ബോളിംഗ് സൈഡിൽ ആ ഹാർദിക്കിന്റെ ബാക്കി കിടന്ന മൂന്ന് ഓവറുകളാണ് അവിടെ മത്സരം ശ്രീലങ്ക വലിക്കാൻ കാരണം. കാരണം ഹാർദിക് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മികച്ച രീതിയിൽ തന്നെയാണ് ഈ ഒരു ഏഷ്യ കപ്പിൽ ബോൾ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്ത്യക്ക് ഇതൊരു പാഠമാണ്. ചെറിയ മാറ്റങ്ങൾ പോലും തിരിച്ചടികളാവാനുള്ള സാധ്യത. അതോടൊപ്പം തന്നെ ഇന്ത്യൻ മിഡിൽ ഓർഡറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സൂര്യകുമാർ യാദവിന്റെ ഫോമും അതോടൊപ്പം തന്നെ ഓപ്പണിംഗ് സൈഡിൽ ഗില്ലിന്റെ ഫോമും വലിയ ചോദ്യം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് പാകിസ്ഥാനെതിരെ മാത്രമാണ് താരം തിളങ്ങിയിട്ടുള്ളത്. ഇതൊരു പക്ഷേ sanju samson ആയിരുന്നെങ്കിൽ ഇതായിരിക്കുമായിരുന്നില്ല ആളുകളുടെ മറുപടി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ രേഖപ്പെടുത്തുക. ഇന്ത്യ വേഴ്സസ് പാകിസ്ഥാൻ മത്സരം ഇതിലും അടിപൊളി ആവട്ടെ. ആൻഡ് സൂപ്പർ ഓവറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റുകളൊന്നും ശ്രീലങ്കയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. ശരിക്കും സ്ട്രഗിൾ ചെയ്യായിരുന്നു. അർഷ്ദീപ് സൂപ്പർ ഓവർ മനോഹരമായിട്ടുണ്ട്. അതോടെ അർഷ്ദീപിന്റെ പത്തൊമ്പതാമത്തെ ഓവറും അടിപൊളിയായിരുന്നു. നന്നായിട്ട് തന്നെ റൺസ് പിടിച്ചു വെച്ചാണ് അർഷ്ദീപ് എറിഞ്ഞത്. ആൻഡ് നിതീഷ് റാണ ലാസ്റ്റ് ഓവറിലും റൺസ് പിടിച്ചു. ആൻഡ് ഓക്കെ ഓക്കെ ഓക്കെയാണ്. ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നന്നായിട്ട് അവസാന സമയത്ത് പിടിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെയാണ് ഇത് സൂപ്പർ ഓവറിലേക്ക് കൊണ്ടെത്തിക്കാൻ സാധിച്ചത്. പിന്നെ അനാവശ്യമായിട്ട് ഒന്നും രണ്ട് റൺസുകൾ ലീക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അതും ഈ സൂപ്പർ ഓവറിലേക്ക് വരാൻ കാരണമായി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്തായാലും ഫൈനൽ ഓൾറെഡി കടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രഷർ ഇല്ലാത്ത മാച്ചായിരുന്നു. പക്ഷേ അവസാനം ശ്രീലങ്ക ഇന്ത്യ പ്രഷറാക്കി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തി. Bye bye.